Guys, welcome back to another video. ഇപ്പം നമ്മൾ 1958 റേറ്റിംഗ് ആയിട്ടുണ്ട് ഗൈസ്, 58. പിന്നെ മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ സൗണ്ട് ഉണ്ടാവും, സോറി, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, ഒപ്പോണൻ്റ് വന്നിട്ടുണ്ട്, പ്രൊസീഡ് കൊടുത്തിട്ടുണ്ട്. Here we go guys, ആരായിരിക്കും? ഓക്കെ, ഡിവിഷൻ 1 ആണ്, 5000 ഓപ്പോണൻറ്റ്. ഓപ്പോണൻറ്റ് സ്ക്വാഡ് എന്താണിത്? ഇവിടെ പുറത്ത് റുമ്മിയൊക്കെ വെച്ചിട്ട് ഇവരെയാണ് യൂസ് ചെയ്യുന്നത്. ഓവൻ കിട്ടില്ലാണ്, പക്ഷെ എന്നാലും മർഡോണൊക്കെ മാറ്റിയിട്ട് അവിടെ. പക്ഷെ മർഡോണനെ കളിപ്പിക്കാറിയാമെങ്കിൽ ഇവൻ സീനായിരിക്കും. ഇവിടെ എന്ത് സ്കോഡാണ് ഇപ്പൊ കണ്ട് തീർന്ന് ഗൈസ്. മിക്കവാറും ഒരു 7-0 പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ. പിന്നെ നമ്മളെ മുടിയൊക്കെ മുറിച്ച് ലെവലാക്കിയിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലേ? എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് പറ guys. Okay, here we go, match started. Rudiger, Costacurta, De Jong, nice. Okay, double touch, finish ചെയ്യടാ. ആ റുമ്മി, എടാ അവൻ ഓരോ ചാൻസും കൺവേർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്, നല്ല പ്ലേയേഴ്സ് ഉണ്ട് അതിന് പറ്റിയ.
Como siempre, es un privilegio poder ser contemporáneos de un futbolista tan extraordinario.
Messi guys, scene, Owen. Okay, Rudiger
Y hoy nuevamente tenemos el placer de disfrutarlo sobre el terreno de juego.
ഉപകാരം ഉണ്ടായല്ലോ വന്നിട്ട്. Okay, it's Rumi, pass to Griezmann, turn, Rumi, double touch,
Griezmann. ¡Qué bien lo vio! ¡Atención! El centro.
Mbappe,
Maradona.
Maradona.
La controla Messi.
ഓഫ്, ഓ ഓ തിരിച്ചു കൊടുത്തില്ല, ഭാഗ്യം. മറഡോണക്ക് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ചാൻസ് ആയിരുന്നു.
Rummenigge. Van inaugurando el juego con ese intercambio.
Griezmann, Mbappe, Pedri, double touch and finish.
¡Pedri!
എടാ ഇതെന്താണ് ഗൈസ്, 3 ഡബിൾ ടച്ച്, പക്ഷേ ഒന്നും ഡബിൾ ടച്ച് വർക്കിംഗ് ആകുന്നില്ല, ഭ്രാന്ത്
Estamos promediando la primera etapa. Sin goles por ahora. La juega profunda.
പണിയിട്ടോ.
Bueno, mientras sigan atacando así, la defensa rival no tiene de qué preocuparse.
നല്ല ഡിഫൻസ് ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അതെ, ഫുള്ള് സ്കോഡ് എന്തെന്നാണത്.
Tocan en corto con precisión. Es un pase.
Mbappe, let's go. എടാ ഇജ്ജാതി ഗോളൊക്കെ അടിക്കുന്നത് എംബാപ്പെ. നേരത്തെ ഡബിൾ ടച്ച് ഇട്ടിട്ട് ഒരു തേങ്ങ ചെയ്യുന്നില്ല രണ്ടും കൂടി. ഇതും രണ്ടാളും ചെയ്തു, പിന്നെ പെഡ്രിയും ചെയ്തു, എന്നിട്ടൊന്നും നടക്കുന്നില്ല. റുമ്മിക്ക് ചെയ്തതാണ് പിന്നെയും കുറച്ച് നൈസായിട്ട് കൺവേർട്ട് ആയത്, പക്ഷേ എന്നിട്ടും ഗോൾ അടിച്ചില്ല ഗൈസ്.
Se sienten cómodos con ese plan de juego. Frenaron la equivocación del rival, esperando ese mínimo traspié.
എന്തായാലും 30 മിനിറ്റിൽ നല്ല ഡൊമിനേഷൻ ഉണ്ടായിരുന്നു ഗെയിമിൽ.
Llega justo para interceptar. Anunció el pase y se interpuso bien en la trayectoria.
പക്ഷെ എപ്പോഴാണ് എങ്ങനെയൊന്നും പറയാൻ കഴിയില്ല.
Del Piero.
എടാ അതിന് പറ്റിയ സ്കോഡോ ഡെൽപിയറോ, ഓ ബ്ലിറ്റ്സായിരുന്നല്ലേ
Busca el arco. El uno, el uno, el uno. Salvada monumental del arquero.
എൻ്റെ മോനെ. ഞാൻ അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് പിന്നെ മനസ്സിലായി അതിനെ ആഡ് ചെയ്യേണ്ട ഉണ്ടാവുന്നു.
Por lo que estamos viendo, el 1-0 le queda corto al partido, me parece.
Del Piero, കേള് കേള്
Por ahora parecen conformarse con esa ventaja. Es importante irse al descanso ganando.
സീനാണല്ലേ ഇത്. പക്ഷെ ഗോള് കയറത്തില്ലെന്ന് തോന്നുന്നു, കുറച്ച് സീനാണ്.
¿Cómo lo perdonaron, eh? Se salvaron. Buena determinación. Es el hueco. Bien puesto ese balón.
എന്തായാലും ഹാഫ് ടൈം എപ്പം ആവും ഗൈസ്. ഇവൻ്റെ ഈ ഒരു അറ്റാക്കും കൂടി കഴിഞ്ഞാലാവും.
Del Piero.
പക്ഷെ ഇപ്പം വലിക്കും കണ്ടോ, ഞാൻ പറഞ്ഞില്ലേടാ.
Le pega Del Piero.
Buen intento.
പിന്നെ കേളം കണ്ട് കുറവാണോ? കേളോ ഫിനിഷിങ് എന്തോ ഒന്ന് കുറവാന്ന് തോന്നുന്നു അല്ലേ ഡെൽ പിയറോക്ക്?
Es el final de la primera parte.
പിന്നെ ആകെ അതേ Try ചെയ്തിട്ടുള്ളൂ.
Ambos equipos se retiran al vestuario.
3 ഷോട്ടും കേളായിരുന്നു.
Irse al descanso ganando siempre es importante.
അല്ലെങ്കിൽ എരിവൊന്നുമില്ല, അത് ട്രൈ ചെയ്തുകൊണ്ടെന്നാ വെറുതെ ഇങ്ങനെ ഇരിക്കുകയുള്ളൂ.
La diferencia sigue siendo mínima. Nico era jugar de contra, entonces funcionó para mil maravillas.
ഡിഫെൻസിലാണല്ലോ സെറ്റ്. എടാ ഇതെന്ത് സംഭവം എന്ന് ആർക്കെങ്കിലും അറിയുമോ? ഇങ്ങനെ ബാക്കിലേക്ക് വന്ന് it's Pedri, nice shot, double touch, turn.
Le cedieron la pelota al rival y aprovecharon un contraataque letal para ponerse en ventaja.
എടാ അതെന്താ സംഭവം എന്ന് അറിയോ? ഇപ്പോൾ എംബാപ്പെ ആരോ ബാക്കിലേക്ക് ഓടിയുണ്ടായിരുന്നോ മറ്റേ pass and move ഇട്ടിട്ട്?
Está 45 minutos con la ventaja mínima en el marcador.
അതെന്ത് സംഭവം എന്നൊന്നും അറിയെങ്കിൽ പറയണം ഗൈസ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
Acomodense y no se muevan de allí, porque el segundo tiempo ya está en marcha.
അത് എപ്പോഴും ഉണ്ടാവും അത്. Rumi,
Imagino un segundo tiempo entretenido, más abierto, con los dos equipos arriesgando, nada por una cuestión de necesidad.
Wan Bissaka, de Jong, turn, nice double touch and finish. എടാ ഇതെന്താന്ന്? എടാ എന്നാലും ഇവൻ്റെ സ്കോഡ് നോക്കിയാടാ, ഇജാതി സാധനമൊക്കെ. 106 മെസ്സി. എടാ ഇവൻ്റെ സ്കോഡ് വെച്ചിട്ട് ഇത് വേണമെങ്കിലില്ലേ മറ്റേ സ്കോഡാക്കാലോ, നമ്മുടെ ഡെന്നിസ് ബെർണാഡിൻ്റെ സ്കോഡാക്കാലോ ഇവൻ്റെ സ്കോഡ് വെച്ചിട്ട് അല്ലേ? നോക്കിയാൽ അതിന് മാത്രം കിട്ടിലും പ്ലേയേഴ്സ് ഉണ്ട് സത്യം. ഇതിൽ കുറേ ആൾ ഡെന്നിസ് ബെർണാഡ് യൂസ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഉണ്ട്.
No nomás.
Rafael Leao,
Justo bien plantado, bien ubicado el defensor para cortar el ataque.
Rudiger, Wan Bissaka. പുള്ളിക്കാരൻ അറ്റാക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല കാര്യം.
Mucha precisión ahora con esos pases.
Pedri, Mbappe, Lautaro, Martial turn and finish.
Está habilitado.
എടാ ഡബിൾ ടച്ച് നടന്നില്ല, പിന്നെ മാർസിയ ടേണൊക്കെ ഇട്ട് ഓടിച്ചിട്ടാ. ഇതെന്ത് തേങ്ങയാണ് ഇവര്?
¡Golazo de Lautaro Martínez!
Unexpected ആണ് സത്യം പറയാലോ. എൻ്റെ സ്ക്വാഡിലെ പ്ലേയേഴ്സ് മൊത്തം unpredictable എന്ന് പറയും.
Señoras, señores, no hay tiempo para más.
ഒരുമാതിരി പ്ലേയേഴ്സാണ്, എന്തെല്ലോ കാണിച്ചിട്ടെല്ലാം ഗോൾ അടിച്ച് കളിയും പെട്ടെന്ന്.
Golpearon en el momento justo, a la hora señalada.
Odegaard, Lautaro, Lautaro nice, it's Araujo.
Recuperaron la pelota y salieron con velocidad y decisión. Así es como se hace un contraataque perfecto.
എപ്പിക്കാണ്, വേറെന്ത് ചെയ്യുക? ഷോർട്ട് ടൈം എപ്പിക്ക, എന്താ പറയുക ഇനി, ബിഗ് ടൈമാ
Esto está 2-0 y por ahora no hay reacción del rival.
എന്തേലാട്ടെ. Saliba, എടാ ലാസ്റ്റ് മിനിറ്റിലൊന്നും മണ്ടത്തരം കാണിക്കല്ലടാ.
No, muy flojo el pase.
ഇത്രയും നേരം കിട്ടില്ല ഗെയിം പ്ലേ ആയിരുന്നു, ഒരുമാതിരി അവനൊന്നും ചെയ്യാനൊന്നും പറ്റില്ല സത്യം പറഞ്ഞാൽ.
De Jong busca el delantero. A ver si lo encuentra.
3 കേൾ ചെയ്ത് കുറേ, ഒരു കാര്യമില്ല.
Martínez recibe peligro. Mateus intercepta y se queda con la pelota.
ആ സുഡിഗാർഡ് ഇല്ല, മിസ് Passing തുടങ്ങി.
Sí, excelente anticipo.
ഓക്കെ, അവനും ഉണ്ട്, നേരത്തെ ആയി.
Martínez.
Lautaro,
Mbappé que la maneja.
Mbappe, Lautaro, back to Lautaro.
Mbappé.
Turn ചെയ്യാൻ സ്പേസ് ഇല്ല.
La juega hacia adelante. La
okay, കളി ഇപ്പം കഴിയും guys. Last minute and new ഇയറാ ടെസ്റ്റൊക്കെ അത്.
El pitazo del árbitro final. Impresionante. Sensacional. Gritan, alientan.
സത്യം പറഞ്ഞാൽ അവൻ്റെ squad കണ്ടിട്ട് ഞാനൊന്ന് പേടിച്ചായിരുന്നു.
Es una verdadera fiesta de fútbol el estadio, pero no hay más tiempo.
പക്ഷേ അവിടെ നിങ്ങൾ ഗെയിം Play ഒക്കെ 62% position, 133 passes, 112 കംപ്ലീറ്റഡും.
Se ha terminado el partido. Alegría y emoción luego de un partido muy difícil. Han logrado un enorme triunfo, una victoria.
എൻ്റെ മോനെ അവന് pass ഇടാൻ പോലും Time കൊടുത്തില്ല. അതിനുമുമ്പ് ഞാൻ ബോളെടുത്ത് 10 ഇൻ്റർസെപ്ഷനൊക്കെ.
Mbappé, el jugador del encuentro, la figura, recibiendo su...
പുള്ളിക്കാരൻ ഡിവിഷൻ 1 കൂടി ആയതുകൊണ്ട് നൈസാണ്. ഏകദേശം ഈ റേറ്റിംഗ് തന്നെ ഉണ്ടാവുക. 6+ ആയിട്ടുണ്ട് 1964. അപ്പം ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഗൈസ്, ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching and next video. Bye.